ടി.എ.ഗോപാലൻ അനുസ്മരണ സമ്മേളനം നടന്നു. കോതകുളം ഡിസ്കോ സെന്ററിൽ നടന്ന സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.കെ. വാസു ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന ഉത്തമനായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റിനെ ഓർക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് പോരാട്ടത്തിന് ഊർജമാക്കി മാറ്റേണ്ടത് എന്ന് ആലോചിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊരു അനുസ്മരണ യോഗം നടക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പൂർവ്വചരിത്രം അത് ത്യാഗങ്ങളുടെയും നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങളുടേതുമാണ് എന്ന് കേരളത്തിൻ്റെ ചരിത്രം വായിച്ച മുഴുവൻ പേർക്കും ബോധ്യമാകുന്നതാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ട വീര്യത്തെയും അതിൻ്റെ ദുർഘടങ്ങളായിട്ടുള്ള സഞ്ചാരപഥങ്ങളെയും സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം വായിക്കേണ്ടതില്ല, കേരളത്തിൻ്റെ ചരിത്രം വായിച്ചാൽ മതി. കാരണം കേരളം അങ്ങനെ ഉണ്ടാക്കിയെടുത്തത്, ഈ ലോകത്തിന് മാതൃകയാകുന്ന ഒരു ഭൂപ്രദേശമായിട്ട് മാറ്റി തീർത്തത് കേരളത്തിലെ പോരാട്ടങ്ങളിൽ ഏറ്റവും പ്രധാനമായി കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പോരാട്ടം തന്നെയാണ്.
വലപ്പാട് local committee secretary E K. Thomas പതാക ഉയർത്തി. എം.ആർ. സത്യൻ അധ്യക്ഷനായി. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി.ആർ. ബാബു, പി.എ. രാമദാസ്, ടി.എസ്. മധുസൂദനൻ, എടമുട്ടം local committee secretary K K. Jinendrababu, panchayat president Shinitha Ashiq, K K. Kishore, T K. Rakesh എന്നിവർ സംസാരിച്ചു.